പുതുനിര താരങ്ങളിൽ ഏറെ ആരാധകരുള്ള ഒരാളാണ് naslen. തണ്ണീർമത്തനിലൂടെ ആരംഭിച്ച മലയാള സിനിമാ യാത്ര പ്രേമലുവിലും ശേഷം alappuzha gymkhana എന്ന ചിത്രത്തിലും എത്തി നിൽക്കുകയാണ്. പലവിധമായ കാരണങ്ങളാൽ ആൺപെൺ ഭേദമില്ലാതെ ആരാധകർ താരത്തിനുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഉള്ളത്. അവർക്ക് പ്രധാനമായും അറിയേണ്ടത് താരം കമ്മിറ്റഡ് ആണോ എന്നാണ്. ഒട്ടുമിക്ക പ്രമോഷനുകളിലും താരത്തോട് പരസ്യമായും പെൺകുട്ടികൾ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാവരുടെയും ഏറെ നാളത്തെ സംശയത്തിന് വ്യക്തത വരുത്തിയിരിക്കുകയാണ് naslen. ക്ലബ് എഫ്എമ്മിനോടായിരുന്നു താരം പ്രതികരിച്ചത്. ഖാലിദ് റഹ്മാന്റെ alappuzha gymkhana ചിത്രവുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സിംഗിൾ ഓർ കമ്മിറ്റഡ് എന്ന ചോദ്യത്തിന് കമ്മിറ്റഡ് എന്നായിരുന്നു മറുപടി. താരത്തിന്റെ മറുപടി സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. അതേസമയം alappuzha gymkhana ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 2.75 കോടിയാണ്. ഒരു യുവതാര ചിത്രത്തെ സംബന്ധിച്ച് മികച്ച കളക്ഷനാണ് ഇത്. UA certificate ആണ് ചിത്രത്തിന്. ഭാവി സൂപ്പർ താര കസേരയുടെ അവകാശികളിൽ ഒരാളായി വിലയിരുത്തപ്പെടുന്ന വളർച്ചയാണ് naslen എന്ന യുവതാരം നേടിയത്.